നമസ്കാരം. ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷത്തിൽ യുദ്ധം അവസാനിച്ച് സമാധാനം പുലരണമെന്നാണ് ഏവരും ആഗ്രഹിക്കുന്നത്. ഇസ്രയേലിന്റെ ആക്രമണത്തെ നേരിടാനുള്ള ശേഷി ഹമാസിന് പോലും നഷ്ടമായിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് മേഖലയിൽ സമാധാനം പുലരുന്നതിനായി ട്രംപിന്റെ നേതൃത്വത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്നതും ഏറ്റവും ഒടുവിലായി 20 ദിന സമാധാന പദ്ധതി trump മുന്നോട്ട് വെച്ചതും. ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഈ കരാറിനെ പിന്തുണച്ചു കഴിഞ്ഞു. hamas സമാധാന കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ആ ഒപ്പിന് നരകത്തിൽ വലിയ വില നൽകേണ്ടി വരുമെന്നായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. അവർ സ്വന്തം നന്മയ്ക്കായി ഒപ്പിടുകയും ശരിക്കും മഹത്തായ എന്തെങ്കിലും സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നതായും 4 ദിവസത്തെ സമയം നൽകുന്നതായും trump പ്രഖ്യാപിച്ചു. എന്നാൽ യുദ്ധക്കുതിയന്മാരായ ഹമാസിന് ഇനിയും മതിയായില്ലേ എന്ന ചോദ്യങ്ങൾ ഉയർത്തുന്നത് ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതി സ്വീകരിക്കുന്നതിൽ അവർ കാണിക്കുന്ന താമസമാണ്. ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതി സ്വീകരിക്കുന്ന കാര്യത്തിൽ hamas നേതാക്കൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. hamas തങ്ങളുടെ ആയുധങ്ങൾ ഉപേക്ഷിക്കണമെന്ന വ്യവസ്ഥ അംഗീകരിക്കുന്നതിനെ ചൊല്ലിയാണ് ഭിന്നത രൂക്ഷമായിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പിന്തുണയോടെ trump മുന്നോട്ട് വെച്ച പദ്ധതിയിൽ വെടിനിർത്തൽ, 72 മണിക്കൂറിനകം ബന്ദികളെ മോചിപ്പിക്കൽ, നിരായുധീകരണം, ഗാസയിൽ നിന്ന് ഇസ്രായേൽ ഘട്ടം ഘട്ടമായി പിന്മാറണം തുടങ്ങിയ വ്യവസ്ഥകളൊക്കെയാണുള്ളത്. എന്നാൽ ട്രംപിന്റെ 20 ദിന പദ്ധതിയിലെ ചില വ്യവസ്ഥകളിൽ, പ്രത്യേകിച്ച് നിരായുധീകരണം സംബന്ധിച്ച കാര്യങ്ങളിൽ ഭേദഗതി വേണമെന്ന് hamas നേതൃത്വത്തോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. മറ്റു ചില അംഗങ്ങൾ ഈ പദ്ധതി പൂർണ്ണമായി അംഗീകരിക്കാൻ തയ്യാറാണെങ്കിലും ചിലർ ഇതിനെ പൂർണ്ണമായി നിരസിക്കുകയാണ്. ട്രംപിന്റെ 20 ദിന പദ്ധതിയിൽ ചില ഉദ്യോഗസ്ഥർ ഭേദഗതികൾ ആഗ്രഹിക്കുന്നുവെന്ന് ഗ്രൂപ്പിന്റെ നേതൃത്വമായി അടുത്ത ഒരു ഫലസ്തീൻ വൃത്തം AFPയോട് പറഞ്ഞു. നിരായുധീകരണം, hamas മറ്റു വിഭാഗങ്ങളിലെ നേതാക്കളെ പുറത്താക്കൽ തുടങ്ങിയ വ്യവസ്ഥകളിൽ ഭേദഗതി വേണമെന്നും ഗസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായി പിന്മാറുമെന്നും പ്രദേശത്തിനകത്തും പുറത്തും വെച്ച് തങ്ങൾക്കെതിരെ വധശ്രമങ്ങൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പു നൽകണമെന്നും hamas ആവശ്യപ്പെടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ മാസം ദോഹയിൽ വെച്ച് നടന്ന സമാധാന ചർച്ചകൾക്കിടെ hamas നേതാക്കൾ കൊല്ലപ്പെട്ട സംഭവമാണ് ഈ ആവശ്യങ്ങൾക്ക് പിന്നിലെന്നാണ് സൂചന. വിശദാംശങ്ങൾ നൽകാതെ hamas മറ്റ് പ്രാദേശിക അറബ് കക്ഷികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. ഇതുവരെ ഹമാസിനുള്ളിൽ രണ്ട് അഭിപ്രായങ്ങളാണ് നിലനിൽക്കുന്നത്. ആദ്യത്തേത് കരാറിനെ നിരുപാധികം പിന്തുണയ്ക്കുക എന്നത്. എന്നാൽ മറ്റു ചിലർക്ക് പ്രധാനപ്പെട്ട വ്യവസ്ഥകളിൽ വലിയ സംശയങ്ങളുണ്ടെന്ന് hamas വക്താവ് AFPയോട് പ്രതികരിച്ചു. എങ്കിലും ചർച്ചകൾ തുടരുകയാണ്. കാര്യങ്ങൾ ഉടൻ തന്നെ വ്യക്തമാകുമെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതേസമയം പദ്ധതിയിലെ ചില ഭാഗങ്ങളിൽ കൂടുതൽ വ്യക്തതയും ചർച്ചകളും ആവശ്യമാണെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani ചൊവ്വാഴ്ച അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. അതേസമയം കരാറിനെക്കുറിച്ച് ആലോചിക്കാൻ ഹമാസിന് കൂടുതൽ സമയം നൽകില്ലെന്ന് തന്നെയാണ് trump വ്യക്തമാക്കിയത്. 3-4 ദിവസം മാത്രം തങ്ങൾ ഇതിനായി കാത്തിരിക്കുമെന്നും hamas കരാർ അംഗീകരിച്ചില്ലെങ്കിൽ അത് വളരെ ദുഃഖകരമായ ഒരു അന്ത്യമായിരിക്കുമെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ഇത്തരമൊരു മുന്നറിയിപ്പ് trump നൽകിയിട്ട് പോലും ഹമാസിനുള്ളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നതിനാൽ തന്നെയാണ് അവർക്ക് ഇനിയും യുദ്ധക്കൊതി മതിയായില്ലേ എന്ന ചോദ്യം ഉയരുന്നത്. ഇസ്രായേലിലെ നേതാക്കൾ കരാറിനെ സ്വാഗതം ചെയ്തു. ട്രംപിന്റെ നേതൃത്വത്തെയും ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ ശ്രമങ്ങളെയും അഭിനന്ദിക്കുന്നതായി UAE, Saudi Arabia, Qatar, Egypt, Jordan, Turkey, Indonesia, Pakistan എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു.
ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ ചില ഭാഗങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഫലസ്തീൻ അതോറിറ്റി പോലും പദ്ധതിയെ പിന്തുണയ്ക്കുന്നുവെന്നും പറഞ്ഞു. മേഖലയിൽ സമാധാനം കൈവരിക്കുന്നതിൽ അമേരിക്കയുമായിട്ടുള്ള പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം അവർ ചൂണ്ടിക്കാട്ടി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും പദ്ധതിയെ സ്വാഗതം ചെയ്തു. എല്ലാ കക്ഷികളും ഒത്തുചേരാനും ഈ കരാർ അന്തിമമാക്കാനും അത് യാഥാർത്ഥ്യമാക്കാനും US ഭരണകൂടവുമായി പ്രവർത്തിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. hamas ഇപ്പോൾ പദ്ധതിയോട് യോജിക്കുകയും ആയുധങ്ങൾ താഴെ വെച്ച് ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും വേണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾക്ക് എല്ലാ സഹായം നൽകാൻ തയ്യാറാണെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പറഞ്ഞു. ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജി മെലോണിയും സമാധാന കരാറിന് പിന്തുണ പ്രഖ്യാപിച്ചു. hamas സമ്മതിച്ചില്ലെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് എന്തും ചെയ്യാനും തന്റെ പൂർണ്ണ പിന്തുണയുണ്ടായിരിക്കുമെന്ന് trump ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്ലാമിക് രാജ്യങ്ങളടക്കം ഈ കരാറിനെ അംഗീകരിച്ചിട്ടുണ്ട്. ഇത് ട്രംപിന് ആത്മവിശ്വാസമാണ്.